പരിസ്ഥിതി ദിനത്തിൽ മാതൃകാപരമായ പദ്ധതിക്ക് തുടക്കം കുറിച്ച് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ്. മുഴുവൻ വീടുകളിലും രണ്ട് മരത്തൈകൾ വിതരണം നൽകുന്ന എന്റെ മരം എന്ന പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മുഴുവൻ കുടുംബങ്ങളെയും പ്രകൃതി സംരക്ഷണത്തിലേക്ക് വഴി നടത്താനുള്ള യജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് ഇത്തവണ പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. എന്റെ മരം എന്ന പേരിൽ വാർഡിലെ 700-ഓളം വരുന്ന വീട്ടുവളപ്പുകളിൽ വൃക്ഷത്തൈകൾ നട്ടു നൽകുന്നതാണ് പദ്ധതി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം പ്രയോജനപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ തൈകളുടെ തുടർ പരിപാലനം വീട്ടുകാരുടെ ചുമതലയാണ്. ഇതിനു പുറമെ പാറപ്പള്ളി, ഗുരുപുരം എന്നിവിടങ്ങളിൽ രണ്ട് പച്ചത്തുരുത്തുകളും ഒരുക്കുന്നുണ്ട്. ജൂൺ 15-നകം ലക്ഷ്യം പൂർത്തീകരിക്കും. പാറപ്പള്ളിയിലെ ഗ്രാമസേവാ കേന്ദ്രം പരിസരത്ത് പ്ലാവിൻ തൈ നട്ടുകൊണ്ട് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നാട്ടിലെല്ലാം പോകുന്ന സമയത്ത് ഓരോ പരിസ്ഥിതി ദിനത്തിനും നമ്മളെല്ലാം കാണൽ പരിസ്ഥിതി ദിനത്തിന് ഒരു മരം നടും, അതിന് സംരക്ഷിക്കില്ല, അടുത്ത പരിസ്ഥിതി ദിനത്തിലും ഒരു മരം നടും. പക്ഷേ ഞങ്ങളെ സംഘടന തീരുമാനിച്ചത്, മഹിളാ അസോസിയേഷൻ അന്ന് തീരുമാനിച്ചത് ഭൂമിക്കായി സ്ത്രീശക്തി എന്നുള്ള ഒരു ഇത് വെച്ചുകൊണ്ടാണ്, ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. എല്ലാ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരുടെ വീടുകളിൽ ഒരു മരം നടണം. അപ്പം ഞാനെല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ വാഴ നട്ടത്. അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ അത് കൊലച്ചിട്ട് അതിന് കൊല കൊത്താൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ രസകരമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ആ വാഴ കൊത്തിയിട്ട് നമുക്കെല്ലാം തരണം എന്നാണ് നമ്മുടെ സഹപ്രവർത്തകരെല്ലാം പറഞ്ഞത്. പക്ഷെ അതിലും വ്യത്യസ്തമായ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഈ പാർക്കിന്റെ അകത്ത് ഇതിന്റെ ഈ സ്ഥലത്ത് തന്നെ എന്റെ മരം പദ്ധതി വെച്ച് പിടിപ്പിക്കുമ്പോൾ ആ വാർഡിന്റെ അകത്ത് എത്രയാണോ വീടുള്ളത് ആ വീട്ടിൽ എല്ലാ വീട്ടിലും ഒരു മരത്തൈ കൊടുത്തുകൊണ്ട് ആ മരത്തൈയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്ത ഈ വാർഡ് വികസന സമിതിയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ദാമോദരൻ അധ്യക്ഷനായി. Block panchayat standing committee chairperson Rajani Krishnan, MGNREG assistant engineer K Biju, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ പി നാരായണൻ, പി എൽ ഉഷ, യോഗാധ്യാപകൻ കെ വി കേളു എന്നിവർ സംസാരിച്ചു. വാർഡ് കൺവീനർ പി ജയകുമാർ സ്വാഗതവും ADS secretary T K Kalaranjini നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.